Welcome to competitive cracker. ഞാൻ Ajitha C J. SET zoology സിലബസിലൂടെയാണ് നമ്മൾ ഇന്ന് കണ്ണോടിക്കുന്നത്. എങ്ങനെ ഈസിയായി സിലബസിലൂടെ പഠിച്ച് നമുക്ക് സെറ്റ് ക്രാക്ക് ചെയ്യാം എന്നുള്ളത് നോക്കാം. സിലബസിനെ പ്രധാനമായും ആറ് യൂണിറ്റുകളായിട്ടാണ് നമ്മൾ തിരിച്ചിരിക്കുന്നത്. അതിനകത്ത് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് taxonomy, animal diversity, applied zoology എന്ന് പറയുന്ന യൂണിറ്റാണ്. Taxonomy, animal diversity, applied zoology എന്ന് പറയുന്ന യൂണിറ്റ്. ഇതിനകത്ത് നോക്കുകയാണെങ്കിൽ എനിമൽ ഡൈവേഴ്സിറ്റിയും ടാക്സോണമി ആണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അപ്ലൈഡ് സുവോളജി ഇന്ന് വളരെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഒന്നില്ലെങ്കിൽ ഫിഷിനെ ബേസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ സെറികൾച്ചറിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. നേരെ തിരിച്ച് ടാക്സോണമി അതുപോലെ തന്നെ biodiversity means animal diversity animal ഡൈവേഴ്സിറ്റിയും വളരെ കൂടുതലായിട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്ന ഭാഗവുമാണ്. പിന്നെ വരുന്നത് evolution, ecology, biodiversity and ethology. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റും അതുപോലെ തന്നെ വെയിറ്റേജ് ഏറ്റവും കൂടുതലുമായിട്ടുള്ളൊരു യൂണിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, പുതിയതായി പഠിക്കുന്ന ആൾക്കാരായാലും ഒരു ബ്രേക്ക് വന്നിട്ട് സിലബസിലൂടെ പഠിക്കുന്ന ആൾക്കാരായാലും ഈ ഒരു ഭാഗം വളരെ നല്ല ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്നതും അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് വരുന്നതുമായിട്ടുള്ള ഭാഗങ്ങളാണ്. എല്ലാ വർഷത്തെയും രണ്ടായിരത്തി പതിനാറിന് ശേഷമുള്ള എല്ലാ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു കഴിഞ്ഞാലും ഈ ഓരോ ഭാഗങ്ങളിൽ നിന്നും എവല്യൂഷനിൽ നിന്നായാലും എക്കോളജിയിൽ നിന്നായാലും ബയോഡൈവേഴ്സിറ്റിയിൽ നിന്നായാലും എത്തോളജിയിൽ നിന്നായാലും ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടാവാറുണ്ട്. എവല്യൂഷൻ എടുത്ത് നോക്കുകയാണെങ്കിൽ ഹ്യൂമൻ എവല്യൂഷൻ ആണ് എല്ലാ വർഷങ്ങളും പ്രധാനമായിട്ടും കണ്ടുവരുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. ഇനി എക്കോളജി ആയാലും അതുപോലെ തന്നെ ബയോഡൈവേഴ്സിറ്റി ആയാലും in situ ex situ conservation പോലെയുള്ള ക്വസ്റ്റ്യൻസുകൾ, എക്കോളജി എന്നാണെങ്കിൽ ബയോസ്ഫിയർ റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസുകൾ, എക്കോട്ടോൺ, അങ്ങനെയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് എക്കോളജി ഭാഗത്തു നിന്ന് നമുക്ക് വരാറുണ്ട്. ഓക്കെ, എത്തോളജി എന്ന് പറയുമ്പോൾ നമുക്കറിയാം എനിമൽ ബിഹേവിയർ ആണ്. അതൊരു ചെറിയ ഭാഗമാണ്. അവിടെ നിന്ന് കൂടുതലായിട്ടും നമ്മുടെ റിഫ്ലക്സുകളെ കുറിച്ചിട്ടുള്ള കണ്ടീഷണൽ റിഫ്ലക്സ് അങ്ങനെയുള്ള ഭാഗങ്ങളാണ് കൂടുതലായിട്ടും ക്വസ്റ്റ്യൻ ആയിട്ട് വരാറുള്ളത്. ഓക്കെ, പിന്നെ നെക്സ്റ്റ് വരുന്ന യൂണിറ്റ് എന്ന് പറയുന്നത് ഫിസിയോളജി എന്ന് പറയുന്ന ഒരു യൂണിറ്റാണ്. ഫിസിയോളജി നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം ഹ്യൂമൻ ഫിസിയോളജി എന്ന് പറയുന്നത് ഒരു വലിയ ഭാഗമാണ് അല്ലേ. Digestion, breathing, excretion, chemical controlling coordination, അതുപോലെ വലിയൊരു ഭാഗമാണ് ഫിസിയോളജി എന്ന് പറയുന്നത്. എന്നാൽ നമ്മൾ ഒരു മനസ്സിരുത്തി പഠിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ രണ്ടാമത് വെയിറ്റേജ് വരുന്നത് ഫിസിയോളജി ഭാഗങ്ങളിൽ നിന്നാണ്. ഓക്കെ, അപ്പം എല്ലാ വർഷവും ഒരുപോലെ ക്വസ്റ്റ്യൻ പേപ്പർ ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല. എങ്കിൽ കൂടെ നമ്മളൊരു ക്വസ്റ്റ്യൻ പേപ്പറുകളുടെ പാറ്റേൺ വെച്ചിട്ടാണ് നമ്മൾ ഫിസിയോളജിയാണ് രണ്ടാമത്, ഫിസിയോളജി, ഇമ്മ്യൂണോളജി, ഡെവലപ്മെൻറ്റ് ബയോളജിയാണ് രണ്ടാമത് വെയിറ്റേജ് വരുന്ന ഭാഗങ്ങൾ എന്ന് പറയുന്നത്. അതിനകത്ത് തന്നെ നമ്മളിപ്പോൾ ഡെവൽ ഡെവലപ്മെൻറ്റ് ബയോളജി എടുക്കുകയാണെങ്കിൽ അതിനകത്ത് ടെറാറ്റോജൻ, അത് കണ്ടിന്യൂസ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണ്.
അതുപോലെ തന്നെ ഇമ്മ്യൂണോളജി എടുക്കുകയാണെങ്കിൽ ആൻറ്റിജൻ്റെ റിയാക്ഷൻസുകൾ, അതുപോലെ തന്നെ വാക്സിൻസുകൾ, ഇതിനെക്കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസുകൾ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് കണ്ടുവരാനായിട്ട് പറ്റും. ഇനി ഫിസിയോളജി നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നത് ബോഡി ഫ്ലൂയിഡ്സ് എന്ന് പറയുന്ന ഒരു ഭാഗത്ത് നിന്നാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എക്കോളജി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്നതും കൂടുതൽ വെയിറ്റേജ് ഉള്ളതുമായിട്ടുള്ളൊരു ഭാഗം എന്ന് പറയുന്നത് ഫിസിയോളജി ഭാഗങ്ങളാണ്. അടുത്തൊരു യൂണിറ്റ്, അതായത് fourth unit biochemistry, biophysics, biostatic. ഈ ഒരു യൂണിറ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ബോട്ടണി അതുപോലെ തന്നെ സുവോളജിയും കൂടെ ഒന്നിച്ച് വരുന്ന രണ്ടു പേർക്കും ഒരേപോലെയുള്ള ഒരു ഭാഗമാണ് ബയോകെമിസ്ട്രി, ബയോഫിസിക്സ്, ബയോസ്റ്റാറ്റിക്. കമ്പാരിറ്റീവ്ലി പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു പോർഷനാണ് ഈ പോർഷൻ എന്ന് പറയുന്നത്. അപ്പം നല്ലൊരു ബേസുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് പഠിക്കാൻ വലിയ പ്രശ്നം ഉണ്ടാവില്ല. ഇപ്പൊ പുതിയതായി പഠിച്ചിറങ്ങുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് പഠിക്കാൻ വലിയ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ ഒരു ഗ്യാപ്പൊക്കെ വന്നിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഈ സിലബസിലെ ഈ ഒരു പോർഷൻ നമ്മുടെ എളുപ്പമുള്ള പോർഷൻസ് പഠിച്ചതിന് ശേഷം തിരഞ്ഞെടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലതായി വരിക. ഓക്കെ, then അടുത്ത മൊഡ്യൂൾ എന്ന് പറയുന്നത് അല്ലെങ്കിൽ അടുത്ത യൂണിറ്റ് എന്ന് പറയുന്നത് ജെനറ്റിക്സ്, ബയോടെക്നോളജി, മൈക്രോബയോളജി എന്ന് വരുന്നതാണ്. ഓക്കെ, അപ്പം ഈ ഒരു പോർഷൻ കുറച്ച് ടഫാണെങ്കിൽ കൂടിയും നല്ല വെയിറ്റേജ് ഉള്ളൊരു പോർഷനാണ്. ജെനറ്റിക്സിൽ നിന്നായാലും ബയോടെക്നോളജിയിൽ നിന്നായാലും മൈക്രോബയോളജിയിൽ നിന്നായാലും. മൈക്രോബയോളജിയിൽ കൂടുതലായിട്ടും നൈട്രിഫി നൈട്രിഫൈങ് ബാക്ടീരിയ, നൈട്രജൻ ഫിക്സേഷൻ അങ്ങനെയുള്ള ഭാഗങ്ങളാണ് കണ്ടിന്യൂസ് ആയിട്ട് ചോദിച്ചു കണ്ടിരിക്കുന്നത്. ബയോടെക്നോളജി ആണെങ്കിൽ ബയോടെക്നോളജിക്കൽ വെക്ടേഴ്സ് അങ്ങനെയുള്ള കുറേ ക്വസ്റ്റ്യൻസുകളാണ് കൂടുതലായിട്ടും ചോദിച്ചു കണ്ടിരിക്കുന്നത്. ജന ജെനറ്റിക്സ് അറിയാലോ, ഈ പറയുന്ന പോലെ നമ്മുടെ പ്ലസ് ടുവിൻ്റെ principles of inheritance and molecular basis of inheritance, ഈ രണ്ട് ചാപ്റ്ററുകൾ നല്ല വൃത്തിയായി പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇതുവരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ വരുന്ന ക്വസ്റ്റ്യൻസ് ഒരുവിധം അറുപത് ശതമാനം നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റും. അപ്പം ഈ പറയുന്ന പോലെ ജെനറ്റിക്സിൻ്റെ ഈ ഭാഗങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഈ രണ്ട് ചാപ്റ്റേഴ്സുകൾ എൻ സി ആർ ടി ടെക്സ്റ്റിലെ ഈ രണ്ട് ചാപ്റ്റേഴ്സുകളെങ്കിലും മിനിമം പഠിച്ചുകൊണ്ട് വേണം നമ്മൾ എങ്ങോട്ട് പോകാനായിട്ട്, ഫർദർ സ്റ്റഡീസിലോട്ട് പോകാനായിട്ടുള്ളത്. ഓക്കെ, then ഇനി വരുന്നതാണ് സിക്സ്ത് യൂണിറ്റ് എന്ന് പറയുന്ന cell biology, molecular biology, bio informatics എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇവിടെ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് സെൽ ബയോളജിക്ക് തന്നെയാണ്. സെൽ ഡിവിഷൻ എന്ന് പറയുന്ന പോർഷനിൽ നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് വരാറുള്ളത്. സെൽ ഡിവിഷനുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ, അതേപോലെ തന്നെ സെൽ ഡിഫറൻസിയേഷൻ, പ്ലൂറിപൊട്ടൻസി, ടോട്ടിപൊട്ടൻസി ഇങ്ങനെ തുടങ്ങുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും എന്നാൽ വളരെ പ്രധാനം അർഹിക്കുന്നതുമായിട്ടുള്ള ഭാഗങ്ങളിൽ നിന്നാണ് കൂടുതലായിട്ടുള്ള ക്വസ്റ്റ്യൻസ് സെൽ ബയോളജിയിൽ വരാറുള്ളത്.
ഇനി മോളിക്കുലർ ബയോളജി നോക്കുകയാണെങ്കിൽ തീർച്ചയായും D N A, D N A finger printing, അതുപോലെ തന്നെ ഡി എൻ എയുടെ സ്ട്രക്ചർ, അങ്ങനെയുള്ള ഭാഗങ്ങളാണ് കൂടുതലായിട്ടും ക്വസ്റ്റ്യൻസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. D N A finger printing ആണ് കൂടുതലായിട്ടും, അത് ബയോടെക്നോളജിയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ക്വസ്റ്റ്യൻസുകളാണ് ഡി എൻ എ ഫിംഗർ പ്രിൻറ്റിങ്ങുമായിട്ട് ചേർന്ന് വരാറുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ബയോ ഇൻഫർമാറ്റിക്സ് എന്ന് പറയുന്നത് കുറച്ച് ചെറിയൊരു പോർഷനാണ്. അതും അത്രയ്ക്ക് അധികം ഇമ്പോർട്ടൻസ് ഇല്ലെങ്കിൽ കൂടി നമ്മളത് നോക്കി വെക്കേണ്ടതായിട്ടുള്ള ഭാഗങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്കൊരു ഓവറോൾ ഓവറോൾ സിലബസിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ മുമ്പിലുള്ളത്. ഓക്കെ, അപ്പം ശരിയായി സിലബസ് അവലോകനം ചെയ്ത് കൃത്യമായിട്ടുള്ളൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു അറേഞ്ച്മെൻറ്റിലൂടെ ഒന്ന് റീഓർഗനൈസ് ചെയ്ത് സിലബസ് പഠിക്കുവാണെങ്കിൽ നമുക്ക് നല്ലൊരു രീതിയിൽ തന്നെ വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് നമ്മുടെ set zoology crack ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ നയൻറ്റി ഡേയ്സ് വരുന്ന ക്രാഷ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഇതിനകത്ത് നല്ല ടീച്ചേഴ്സും ലൈവ് ക്ലാസ്സുകളും അതുപോലെ തന്നെ റെക്കോർഡഡ് ക്ലാസ്സുകളും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. കൃത്യമായിട്ടുള്ള ക്വസ്റ്റ്യൻസുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള പഠന രീതിയാണ് നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. പ്രീവിയസ് ക്വസ്റ്റ്യൻസുകൾ അഞ്ച് വർഷത്തെയെങ്കിലും നമ്മൾ ഇതിലൂടെ ഡിസ്കസ് ചെയ്ത് പോകുന്നുണ്ട്. ഇന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുള്ളാവും, നിങ്ങളുടെ ഫർദർ പഠനത്തിന് ഇത് ഹെൽപ്ഫുള്ളാവുമെന്ന് വിചാരിക്കുന്നു. സെറ്റിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന എല്ലാ അധ്യാപക സുഹൃത്തുക്കൾക്കും പെട്ടെന്ന് തന്നെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ജൂലൈയിൽ വരുന്ന സെറ്റ് പെട്ടെന്ന് തന്നെ ക്രാക്ക് ചെയ്യാൻ പറ്റട്ടെ. എല്ലാവർക്കും thank you.